ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വ്യാജരേഖ ചമച്ച് മുൻ ജീവനക്കാരൻ ലക്ഷങ്ങളുടെ സർക്കാർ ഫണ്ട് തട്ടിച്ചു. മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസിന്റെ വ്യാജ ഒപ്പും സീലും അടക്കം നിർമ്മിച്ചാണ് തട്ടിപ്പ് നടന്നത്. Centre of Excellence for Disability സ്റ്റഡീസിന്റെ പഠനാവശ്യത്തിനുള്ള ഗ്രാന്റാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പേരിൽ തട്ടിയെടുത്തത്. പ്രതി ആൻഡ്രൂ സ്പെൻസർ പിടിയിലായി.
ഒരേ സമയം രണ്ട് സർക്കാർ വകുപ്പുകളെ കബളിപ്പിച്ചാണ് ദുരന്ത നിവാരണ അതോറിറ്റി കോൺട്രാക്ട് ജീവനക്കാരനായിരുന്ന ആൻഡ്രൂ സ്പെൻസറുടെ തട്ടിപ്പ്. കോട്ടയം ജില്ലയിലെ ദുരന്ത നിവാരണ വകുപ്പിലെ ഹസാർഡ് അനലിസ്റ്റായിരുന്നു ആൻഡ്രൂ സ്പെൻസർ. ഇതേ സമയം തന്നെ Centre of Excellence for Disability സ്റ്റഡീസിന്റെ റിസർച്ചിലും പ്രവേശിച്ചു. 4,60,000 രൂപ രണ്ട് ഘട്ടത്തിലായി റിസർച്ചിന്റെ പേരിൽ കൈപ്പറ്റി. പഠനാവശ്യത്തിനുള്ള രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കി. KSDMA member secretary Shekhar കുര്യാക്കോസിന്റെ ഒപ്പും സീലും സ്വന്തമായി നിർമ്മിച്ചു. ഒപ്പം സീനിയർ അക്കൗണ്ട് ഓഫീസറുടെയും. 2018-ൽ ആൻഡ്രൂസ് തയ്യാറാക്കിയ രേഖകളിൽ അക്കൗണ്ട് ഓഫീസറായി രേഖപ്പെടുത്തിയിരുന്നത് 2016-ൽ വിരമിച്ച MK മോഹന്റെ പേരായിരുന്നു. ഈ രേഖകൾ പരിശോധിച്ച് റിസർച്ച് തുകയായ 4,60,000 രൂപ ആൻഡ്രൂസിന് അനുവദിക്കുകയും ചെയ്തു. പണം ലഭിച്ചതിന് പിന്നാലെ 2020-ൽ വകുപ്പിനെ അറിയിക്കാതെ ആൻഡ്രൂസ് വിദേശത്തേക്ക് കടന്നു. പഠന കാലാവധി കഴിഞ്ഞിട്ടും റിപ്പോർട്ട് സമർപ്പിക്കാതെ വന്നതോടെ Centre of Excellence for Disabilities ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കത്തയച്ചു. അപ്പോഴാണ് തട്ടിപ്പ് പുറത്താകുന്നത്. ഇതോടെ ദുരന്ത നിവാരണ അതോറിറ്റി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പൂജപ്പുര പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഒരേ സമയം രണ്ട് വകുപ്പുകളെ പറ്റിച്ച് ആൻഡ്രൂസിന് എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്താനായത്? അതിന് ഈ രണ്ട് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ? ഇക്കാര്യങ്ങളും ഇനി അന്വേഷണത്തിൽ പുറത്തു വരാനുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Umesh Balakrishnan, in reporter, Thiruvananthapuram.